أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لَا يُسْأَلُ عَمَّا يَفْعَلُ وَهُمْ يُسْأَلُونَ. أَمِ اتَّخَذُوا مِن دُونِهِ آلِهَةً قُلْ هَاتُوا بُرْهَانَكُمْ هَٰذَا ذِكْرُ مَن مَّعِيَ وَذِكْرُ مَن قَبْلِي بَلْ أَكْثَرُهُمْ لَا يَعْلَمُونَ الْحَقَّ فَهُمْ مُعْرِضُونَ. صدق الله العظيم. സൂറത്തുൽ അംബിയാ ഇരുപത്തിമൂന്ന് നാല്. ലാ യുസ്അലു ചോദിക്കപ്പെടുകയില്ല അല്ലെങ്കിൽ ചോദ്യം ചെയ്യപ്പെടുകയില്ല, അമ്മാ യഫ്അലു അവൻ പ്രവർത്തിക്കുന്നതിനെ സംബന്ധിച്ച്, ബഹും അവരാവട്ടെ യുസ്അലൂൻ ചോദ്യം ചെയ്യപ്പെടുന്നവരാണ്. അമിത്തഹദു അതല്ല അവർ സ്വീകരിച്ചിരിക്കുന്നുവോ, മിൻ ദൂനിഹി അവനെ കൂടാതെ, ആലിഹത്തൻ പല ദൈവങ്ങളെ. ഖുൽ നബിയെ പറയുക, ഹാത്തു നിങ്ങൾ കൊണ്ടുവരുവീൻ, ബുർഹാനക്കും നിങ്ങളുടെ തെളിവ്, ഹാദാ ഇത് ദിക്റു ദിക്റു ഉൽ ഉത്ബോധനമാകുന്നു അല്ലെങ്കിൽ വർത്തമാനമാകുന്നു, മൻ മഅയ്യ എന്നോടൊപ്പമുള്ളവരുടെ, വദിക്റു വർത്തമാനമാകുന്നു മൻ ഖബ്ലി എനിക്ക് മുമ്പുള്ളവരുടെയും, ബൽ അക്സറുഹും പക്ഷേ അവരിൽ അധികവും, ലാ യഅലമൂനൽ ഹഖ സത്യം അറിയുന്നില്ല, ഫുഹും അതിനാൽ അവർ മുഅ്രിദൂൻ അവഗണിക്കുന്നവരാണ്. അള്ളാഹുവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷതയാണ് അവനെ ചോദ്യം ചെയ്യാൻ ആരുമില്ല എന്നത്. അതാണ് ആദ്യം പറഞ്ഞത്. ലാ യുസ്അലു അമ്മാ യഫ്അലു. അള്ളാഹു ഉന്നതനാണെന്ന് പറഞ്ഞല്ലോ. ഫസുബ്ഹാനല്ലാഹി റബ്ബിൽ അർഷ് അമ്മാ യസിഫൂൻ. അള്ളാഹു ഇവർ സങ്കല്പിക്കുന്നതിൽ നിന്നെല്ലാം അല്ലെങ്കിൽ ഇവരാരോപിക്കുന്നതിൽ നിന്നെല്ലാം ഉന്നതനാകുന്നു. അതൊന്നും അവനോട് ചേരാത്ത വിശേഷണങ്ങളാണ് എന്നർത്ഥം. പിന്നെ അവൻ്റെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞതാണ് ലാ യുസ്അലു അമ്മാ യഫ്അലു. അള്ളാഹു താല ചോദ്യം ചെയ്യാൻ ഇനി അവൻ്റെ മുകളിൽ ആരുമില്ല. അല്ല അലയാണവൻ. അഥവാ അള്ളാഹു ആരെ സൃഷ്ടിച്ചു, എവിടെ സൃഷ്ടിച്ചു, ആരെ നബിയാക്കി, ഏത് കാലത്ത് ഏത് സ്ഥലത്ത്, ആരെ സമ്പന്നനാക്കി, ആരെ ദരിദ്രനാക്കി, ഇങ്ങനെയൊക്കെയുള്ള, അല്ലെങ്കിൽ അവൻ്റെ നിയമം എന്താണ്, ഇങ്ങനെ ഇതിനൊന്നും അവൻ ഉത്തരവാദി ഉത്തരം ബോധിപ്പിക്കേണ്ട, ചോദ്യം ചെയ്യാൻ അർഹതയുള്ള ഒരാളും അവൻ്റെ മുകളിലില്ല. വല്ലാഹു യഫ്അലു മാ യശാ, അവൻ ഉദ്ദേശിക്കുന്നത് അവൻ പ്രവർത്തിക്കുന്നു. ഫഅലു ലിമാ യുരീദ്, അവൻ ഉദ്ദേശിക്കുന്നത് പ്രവർത്തിക്കുന്നവനാണ്. ഇങ്ങനെ ധാരാളം സ്ഥലങ്ങളിൽ പറഞ്ഞ ആശയമാണ്. വഹും യുസ്അലൂൻ, അവർ ചോദ്യം ചെയ്യപ്പെടുന്നവരാണ്. ആര്? ഒന്നുകിൽ പിന്നെ മുശ്രിക്കുകൾ സങ്കല്പിക്കുന്ന ദൈവങ്ങൾ ആലിഹത്ത്, അതുപോലെ മുശ്രിക്കുകളും അവരെ ദൈവമായി സങ്കല്പിക്കുന്ന മുശ്രിക്കുകളും, എന്നല്ല അള്ളാഹുവിൻ്റെ മുഴുവൻ സൃഷ്ടികളും അവരൊക്കെ അള്ളാഹുവിനാൽ ചോദ്യം ചെയ്യപ്പെടുന്നവരാണ്. ലാ തസൂലു ഖദമാ അബ്ദിൻ ഹത്താ യുസ്അല അൻ അർബഇൻ, അടിമയുടെ ഒരടി മുന്നോട്ട് വെക്കാൻ നാല് കാര്യങ്ങളെക്കുറിച്ച് ചോദ്യം പിന്നെ ചോദ്യം ചെയ്യാതെ സമ്മതിക്കുകയില്ല എന്നൊക്കെ പറഞ്ഞത് ഹദീസിൽ കാണാമല്ലോ. അങ്ങനെ എല്ലാവരും ചോദ്യം ചെയ്യപ്പെടുന്നവരാണ്, നബിമാരുൾപ്പെടെ. വലനസ്അലന്നല്ലദീന ഉർസില ഇലൈഹിം വലനസ്അലന്നൽ മുർസലീൻ, മുർസലീങ്ങളെയും ചോദ്യം ചെയ്യും, ആരിലേക്കാണോ അയക്കപ്പെട്ടിരിക്കുന്നത് അവരെയും ചോദ്യം ചെയ്യും. ഇങ്ങനെ അള്ളാഹുവിൻ്റെ മുമ്പിൽ ഉത്തരവാദപ്പെട്ടവരെ, ഉത്തരം പറയാൻ ബാധ്യതപ്പെട്ടവരല്ലാത്ത ആരുമില്ല. എന്നാൽ അള്ളാഹുവിനെ ചോദ്യം ചെയ്യാനോ അതിനും ആരുമില്ല. അത്ര അതാണ് അള്ളാഹുവിൻ്റെ ഏറ്റവും വലിയ ഔന്നത്യം എന്ന് പറയുന്നത്. എന്നിട്ടും അവർ അമിത്തഖദു മിൻ ദൂനിഹി ആലിഹ, അവർ അള്ളാഹുവിനെ കൂടാതെ വേറെ ദൈവങ്ങളെ സ്വീകരിച്ചിരിക്കുകയാണോ? എങ്കിൽ അവരോട് ചോദിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആവശ്യപ്പെടുകയാണ്. ഖുൽ ഹാത്തു ബുർഹാനക്കും, നിങ്ങളുടെ തെളിവ് കൊണ്ടുവരൂ. മാ അൻസലല്ലാഹു ബിഹാ മിൻ സുൽത്താൻ, അള്ളാഹു ഒരു പ്രമാണവും ഇറക്കിയിട്ടില്ലാത്തതിനെ അള്ളാഹുവിനോട് പങ്കുചേർത്തു എന്നൊക്കെ നേരത്തെ പറഞ്ഞതുണ്ട്. അതുപോലൊരു ചോദ്യമാണ്, നിങ്ങൾ ദൈവമായി ആരാധിച്ചു കൊണ്ടിരിക്കുന്ന നിങ്ങളുടെ രക്ഷകനാണ്, അല്ലെങ്കിൽ സഹായിയാണ്, ശുപാർശകരാണ്, അതുപോലെ ഓരോ കാര്യത്തിൻ്റെ ദൈവങ്ങളാണ്, ഇതൊക്കെ എവിടുന്ന് കിട്ടിയ വിവരമാണ്? കുറേ ഊഹങ്ങൾ. അസ്മാ ഉൻ സമ്മയിത്തുമൂഹ അന്തും വ ആബാഉക്കും, നിങ്ങളും നിങ്ങളുടെ പിതാക്കന്മാരും ഇട്ട കുറേ പേരുകൾ അഥവാ വെറും കഥാപാത്രങ്ങൾ എന്ന് യൂസുഫ് അലൈഹി സ്വലാം പറഞ്ഞത് സൂറത്ത് യൂസുഫിലുണ്ടല്ലോ. എന്ന പോലെ കുറേ സങ്കല്പങ്ങൾ, ഐതിഹ്യങ്ങൾ, ആ പറയുന്ന ആളുകൾക്ക് പോലും അറിയാം അതൊക്കെ വെറും കെട്ടുകഥകളാണ് എന്ന്. എന്നിട്ട് ആ കെട്ടുകഥകളെ മുഴുവനും ചോദ്യം ചെയ്യാതെ അംഗീകരിക്കുകയും അത് എന്നാൽ അള്ളാഹുവിങ്കൽ നിന്ന് കിട്ടിയ യഥാർത്ഥ വിവരത്തെ അസാത്തീറുൽ അവ്വലീൻ മുകളിൽ വന്നു, അവരെ അസാത്തീറുൽ അവ്വലീനാണെന്ന് പറയുകയും ചെയ്യുകയാണ്. എങ്കിൽ നിങ്ങൾ ഈ പറയുന്നതിൻ്റെ ന്യായം, തെളിവ് ഒന്ന് കൊണ്ടുവരൂ.
ഹാദാ ദിക്റുമൻ മഅയ വ ദിക്റുമൻ ഖബ്ലി, ഇതൊരു പുതിയ വർത്തമാനമല്ല. ഹാത്തു ബുർഹാനക്കും, നിങ്ങൾ തെളിവ് കൊണ്ടുവരൂ എന്ന് പറയുന്നത് പുതിയ വർത്തമാനമല്ല. പകരം ഞാനും എന്നോടൊപ്പമുള്ളവരും പറയുന്നതും മുൻപ് മുമ്പ് മുമ്പുള്ള നബിമാർ പറഞ്ഞതും തന്നെയാണ് എന്നർത്ഥം. ഹാദാ ദിക്റു എന്ന് പറഞ്ഞാൽ ഉത്ബോധനം, വർത്തമാനം ഒക്കെ അർത്ഥത്തിൽ ഉപയോഗിക്കും. എനിക്കും എന്നോടൊപ്പമുള്ളവർക്കും പറയാനുള്ളത്. ആമന റസൂലു ബിമാ ഉൻസില ഇലൈഹി മിൻ റബ്ബിഹി വൽ മുഅ്മിനൂൻ, റസൂലും മുഅ്മിനുകളും വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ ഞാനും എന്നോടൊപ്പമുള്ളവരും ചോദിക്കുന്ന ചോദ്യം മാത്രമല്ല ഇത്. നിങ്ങൾ വ്യാജമായി ഉണ്ടാക്കിയ ദൈവങ്ങൾക്ക് തെളിവ് ഞങ്ങൾ ചോദിക്കുന്നുണ്ട്. വദിക്റുമൻ ഖബ്ലി, എനിക്ക് മുമ്പുള്ളവരും ഇതേ ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ഇബ്രാഹിം അലൈഹി സ്വലാം അദ്ദേഹത്തിൻ്റെ പിതാവിനോടക്കം ചോദിച്ചിട്ടുണ്ട്. ഇപ്പോഴും നമുക്ക് വേദഗ്രന്ഥങ്ങളെന്ന് പറയപ്പെടുന്നതിലൊക്കെ ഏകദൈവത്വം കാണാവുന്നതാണ്. വളരെ ക്ലിയറാണ് ബൈബിളിൽ ഏകദൈവത്വമാണ്, അല്ലാത്തതൊന്നും ദൈവമല്ല എന്ന് എന്ന് ക്രിസ്ത്യാനികൾ കൊണ്ട് നടക്കുന്ന ബൈബിൾ പുതിയ നിയമം പോലും അത് സാക്ഷ്യപ്പെടുത്തുന്നത് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ ഹൈന്ദവരാണ് വിഗ്രഹാരാധനയും ഒക്കെ ധാരാളമായി ബഹുദൈവാരാധന ഒക്കെ നിലനിൽക്കുന്നത്. എന്നാൽ വിഗ്രഹാരാധകനെ മൂഢൻ എന്നാണ് വിളിക്കുന്നത് ഭഗവത്ഗീത. അതുപോലെ ഋഗ്വേദം പോലെയുള്ളതിലും ഒക്കെ അതിൻ്റെ തെളിവുകൾ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മാത്രം പറഞ്ഞതല്ല, പകരം അതിൻ്റെ മുമ്പുള്ളവരും ഇതേ ഏകദൈവത്വം പറയുകയും അതിന് വിരുദ്ധമായ കാര്യങ്ങൾക്ക് തെളിവ് ചോദിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നർത്ഥം. ഹാദാ ദിക്റുമൻ മഅയ്യ വ ദിക്റുമൻ ഖബ്ലി ബൽ അക്സറുഹും ലാ യഅലമൂനൽ ഹഖ്. എന്നാൽ സംഭവം എന്താണ്? അവർ അവഗണിക്കുകയാണല്ലോ. അതിൻ്റെ കാരണം എന്താണ്? അവർ അവർ സത്യം അറിയുന്നില്ല. പകരം പണ്ടാരോ പറഞ്ഞത് മാ അൽഫൈന മിൻ ആബായിന, ഞങ്ങളുടെ പിതാക്കന്മാരിൽ ഞങ്ങൾ കണ്ടത് അതിനെ പിൻപറ്റുക മാത്രമാണ് ഞങ്ങൾ എന്നൊക്കെയാണ് അവർ പറഞ്ഞിരുന്നത്. വസ്തുത എന്താണ്, സത്യം എന്താണ് എന്ന് അവരറിയാതെ ഇങ്ങനെ മുൻഗാമികൾ പഠിപ്പിച്ചു വെച്ചത് പിൻപറ്റുകയാണ്. ഞങ്ങൾ ഈ ദൈവമായി സങ്കല്പിക്കുന്നതൊന്നും യാഥാർത്ഥ്യമല്ല, അതൊക്കെ വെറും കട്ടുകഥകളാണ് എന്ന വസ്തുത അവരറിയുന്നില്ല. ഫഹും മുഅ്രിദൂൻ, തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ അതിനാൽ അവർ അവഗണിക്കുകയാണ്. നേരത്തെ പറഞ്ഞു ലാഹിയത്തൻ ഖുലൂബുഹും വാസറു നജ്വല്ലദീന ലാഹിയത്തൻ ഖുലൂബുഹും, അതുപോലെ പിന്നെ മാ യഅ്തീഹിം മിൻ ദിക്രിൻ മിൻ റബ്ബിഹിം മുഹ്ദസിൻ ഇല്ലസ്തമഊഹു വഹും യൽഅബൂൻ, കളിച്ചുകൊണ്ട് കേൾക്കുകയാണ്, ഹൃദയശൂന്യരായിട്ടാണ്, അഥവാ മനസ്സിലൊന്നുമില്ലാതെ എന്തോ ഒരു ഹവയിലാണ്.
ഇങ്ങനെ മുന്നോട്ട് പോകുന്ന അവസ്ഥയാണ് അവർക്കുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് യാഥാർത്ഥ്യമാണ് എന്ന് അവർ മനസ്സിലാക്കിയിരുന്നില്ല. പകരം എന്തോ മതസങ്കല്പങ്ങൾ, ദൈവസങ്കല്പം എന്നൊക്കെ ഇങ്ങനെ പറയുമല്ലോ, അങ്ങനെയുള്ള എന്തോ ഒരു സങ്കല്പമാണിതൊക്കെ എന്ന് മാത്രമാണ് മനസ്സിലാക്കി വച്ചിരിക്കുന്നത്. വളരെ സങ്കടകരമായ ഒരു അവസ്ഥയാണ്. വലിയ ബുദ്ധിജീവികൾ, വലിയ യുക്തി അധിഷ്ഠിതമാക്കി ചിന്തിക്കുന്നവർ, വലിയ പിന്നെ പണ്ഡിതന്മാർ, ഗവേഷകന്മാർ, ചിന്തകന്മാർ, ശാസ്ത്രജ്ഞന്മാർ, ഇങ്ങനെയൊക്കെയുള്ള വലിയ വലിയ മനുഷ്യർ കൂരാക്കൂരി ഇരുട്ടിൽ തപ്പുന്ന കാഴ്ചയാണല്ലോ സത്യത്തിനെതിരിൽ, അള്ളാഹുവിൻ്റെ ദീനിനെതിരിൽ എല്ലാ കാലത്തും കണ്ടുകൊണ്ടിരിക്കുന്നത്. അവരൊക്കെ കാര്യത്തോടടുക്കുമ്പോൾ ഏതോ ചില സങ്കല്പങ്ങളിൽ മാത്രം അഭിരമിച്ച് അതിൻ്റെ അപ്പുറത്തേക്കൊന്നും ചിന്തിക്കേണ്ടതില്ല എന്നുള്ളിടത്ത് എത്തുന്നത് കാണാൻ കഴിയും. അല്ലാതെ ഞങ്ങളീ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന് എന്ത് തെളിവ് എന്നൊന്നും ചിന്തിക്കാൻ കഴിയാതെ കേവലം അന്ധമായി പിന്തുടരുകയും എന്നിട്ട് ആരൊക്കെയോ ഉണ്ടാക്കി വെച്ച ഐതിഹ്യങ്ങളിലും കെട്ടുകഥകളിലും അഭിരമിക്കുകയും ചെയ്യുന്ന കാഴ്ചയാണല്ലോ അത്യന്തം പുരോ പുരോഗമിച്ച മനുഷ്യൻ എന്ന് അവകാശപ്പെടുന്നവരുടെ ഇക്കാലത്തും കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുതന്നെയായിരുന്നു അക്കാലത്തും ഉണ്ടായിരുന്നത്, അതുതന്നെയായിരുന്നു എല്ലാ നബിമാരുടെ കാലത്തും ഉണ്ടായിരുന്നത് എന്നാണ് സൂചിപ്പിക്കുന്നത്. അള്ളാഹു ശരിയായ തൗഹീദ് ഉൾക്കൊണ്ട് ജീവിക്കുവാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ. റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദറ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്ഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.